Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ച്ചഫലം നോക്കാം. ജനുവരി പതിനാല് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ച്ചഫലം. കർക്കിടകം രാശി പുണർതം നാലാം പാദം പൂയം ആയില്യം ചേർന്ന കർക്കിടകം രാശിക്കാരുടെ ആഴ്ച്ചഫലം നോക്കാം. ആദ്യമായി പുണർതം നാളിൻ്റെ ആഴ്ച്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ് കാണിക്കുന്നത്. ധാരാളം അവസരങ്ങൾ ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും നല്ല സമയമാണ്. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതായിരിക്കും. കുടുംബത്തിലെ മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സാഹചര്യമൊരുങ്ങുന്നതാണ്. ഈ നാളിൽപ്പെട്ട ചില ആളുകൾക്ക് ആചാര്യ സ്ഥാനം ലഭിക്കാൻ ഇടവരുന്നതായിരിക്കും. ഇനി പൂയം നാളിൻ്റെ ആഴ്ച്ചഫലം നോക്കാം. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും നല്ല സമയമാണ്. ശാസ്ത്രജ്ഞർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ആഗ്രഹിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോകാനുള്ള സാഹചര്യം ഒരുങ്ങുന്നതായിരിക്കും. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. കർഷകർക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കും നല്ല സമയമാണ്. ഉദ്യാന പാലന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ഡോക്ടർമാർക്ക് നല്ല സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് ജോലി ലഭിക്കാനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതായിരിക്കും. കുടുംബ തർക്കങ്ങൾ നീങ്ങിപ്പോകുന്നതായിരിക്കും. പാരമ്പര്യമായി ലഭിക്കുന്ന സ്വത്തിൻ്റെ വിഹിതം തിരികെ ലഭിക്കുന്നതായിരിക്കും. കേസ് തർക്കങ്ങൾ ഇല്ലാതായി പോകുന്നതായിരിക്കും. ഈ നാളുകാർക്ക് ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ ആഴ്ച. ഇനി aaillyam നാളിൻ്റെ ആഴ്ച്ചഫലം നോക്കാം. കുടുംബത്തിലെ തർക്കങ്ങളും സങ്കടങ്ങളും നീങ്ങിപ്പോകുന്നതായിരിക്കും. പാരമ്പര്യമായി ലഭിക്കുന്ന സ്വത്തിലെ കേസ് ഇല്ലാതാകുന്നതായിരിക്കും. പുതിയ ഭവനം നിർമ്മിക്കാൻ സാധ്യത കാണുന്നു. നിലവിലുള്ള വാഹനങ്ങൾ മാറ്റി പുതിയവ വാങ്ങുവാനും സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആ ജോലി ലഭിക്കുന്നതായിരിക്കും. ലോണിന് അപേക്ഷ നൽകിയവർക്ക് ഗവൺമെൻറ്റിനുള്ള സാങ്ഷൻ ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് ഉപരിപഠനം സാധ്യമാകുന്നതായിരിക്കും. ദിവസ കൂലി വേല ജീവനക്കാർക്ക് ഒരു ഉയർച്ച കാണുന്നു. അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ മേഖലയിൽ അവർക്ക് ലഭിക്കുന്നതായിരിക്കും.
ആരോഗ്യം വളരെ തൃപ്തികരമാണ് ഈ നാളുകാരുടെ. ഈശ്വരനോടുള്ള ഒരു ബന്ധം ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ ദൃഢമാകുന്നതായിരിക്കും. പുണ്യ പുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള ഒരു സാഹചര്യം ഈ ആഴ്ച അവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണുന്നവരെ ഏവർക്കും നമസ്കാരം.